ഹലോ, അസ്സലാമു അലൈക്കും, welcome back Lailus Life. അപ്പോൾ ഇന്നത്തെ വീഡിയോ kozikode ബീച്ചിൻ്റെ ഓപ്പോസിറ്റായിട്ട് Arabian Sea under water expo നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളാണ് നമുക്കിന്ന് കാണാനുള്ളത്. മാർച്ച് 28-ാം തീയതിയാണ് അവിടെ expo സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു മാസത്തോളം ഉണ്ടാകും. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ 100 രൂപയാണ് ടിക്കറ്റ് വരുന്നത് കേട്ടോ. അതായത് ഇതിന് മുമ്പ് 150 രൂപയായിരുന്നു ടിക്കറ്റ് ഉണ്ടായിരുന്നത് പറഞ്ഞു കേട്ട് ഇപ്പോൾ 100 രൂപയാക്കിയിട്ടുണ്ട്. 5 വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെ ടിക്കറ്റ് നിർബന്ധമാണ്. താഴെയുള്ളവർക്ക് ഫ്രീ ആയിട്ട് കയറാം. പിന്നെ അതുപോലെ തന്നെ എല്ലാ ദിവസവും 2 to 10 മണി വരെയാണ് ഇവിടുത്തെ ടൈം. ഹോളിഡേയ്സിലൊക്കെ ആണെങ്കിൽ 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇത് കണ്ടോ, ഇതിൻ്റെ എൻട്രൻസ് തന്നെ വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയതിൻ്റെ ഒരു മോഡലാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത് തന്നെ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ അടുക്കളയിലൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ റോബോട്ടുകളും 3D printer ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അവർ ഈ സെക്ഷനിൽ പിന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇങ്ങനെ നടന്ന് വരുന്നൊരു സംഭവം കണ്ടോ. അതിൽ നമ്മൾ സ്റ്റെപ്പ് ഓരോന്ന് ചവിട്ടേണ്ട സമയത്ത് അതിന് ഒരു പ്രത്യേക ഒരു മ്യൂസിക് ഉണ്ട് കേട്ടോ. ഞാൻ കോപ്പിറൈറ്റ് കിട്ടുന്ന വെച്ചിട്ടാണ് ആ ഒരു മ്യൂസിക് ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സെക്ഷനിലുള്ളത്. പിന്നെ ഒരു കളർഫുൾ സെക്ഷനാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു സെക്ഷന്. ഈ കാഴ്ച എല്ലാവരെയും എൻജോയ് ചെയ്യിപ്പിക്കും ഉറപ്പാണ്. അത്രയും മനോഹരമായിട്ടാണ് അവരത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പല നിറത്തിലുള്ള പൂക്കൾ, അതുപോലെ തന്നെ ചിത്രശലഭങ്ങൾ, വണ്ട്, പുൽച്ചാടി ഇങ്ങനെയൊക്കെയാണ് അവർ ഈ ഗാർഡനിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു സംഭവമാണിത്. ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ആണെങ്കിലും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണിത്. പിന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം ഈ ഒരു വണ്ടാണെങ്കിലും ഓരോ ജീവിയാണെന്നുണ്ടെങ്കിലും അത് ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. അപ്പോൾ അവരതിനൊക്കെ മെല്ലെ ചെന്ന് തലോടുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർക്ക് ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നത്.
പിന്നെ അടുത്ത സെക്ഷനിൽ കാണപ്പെടുന്ന ചെറിയൊരു സംഭവമാട്ടത് ആമസോൺ കാടുകളിൽ മാത്രം കാണപ്പെടുന്ന അനക്കോണ്ട. അപ്പോൾ ഈ അനക്കോണ്ടിനെ മാത്രമാണ് ഇവിടെ കാണാനുള്ളത്. രണ്ട് ടൈപ്പാണ് നമ്മൾ കണ്ടത്. ഒരെണ്ണത്തിന് നേർക്കും കാണുന്നില്ല. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു സെക്ഷനാണ് വരുന്നത്. ഈ ടണലിൻ്റെ ഉള്ളിലൂടെ പോയിട്ട് ഒരുപാട് മത്സ്യങ്ങളെയും പലതരത്തിലുള്ള, അതായത് കടലിലുള്ള എല്ലാ മത്സ്യങ്ങളെയും നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കാരണം ഇതിൻ്റെ മുമ്പ് നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു മത്സ്യം തന്നെയാണ്, ഫിഷൊക്കെ തന്നെയാണ് ഇതിലും കാണാനുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരുപാട് സമയം നിന്നൊരു സ്ഥലമാണ് കേട്ടോ അത്, ഡോഗ് റോബോട്ട്. ഇവിടെ കുട്ടികളെ പിന്നാലെ വന്നിട്ട് എല്ലാ കുട്ടികളും പരക്കം പായിന്. അവർക്ക് നല്ല രസമായിരുന്നു. ഒരുപാട് സമയം അവർ എൻജോയ് ചെയ്തിട്ടുണ്ട് എല്ലാവരും, എല്ലാ മക്കളും. പിന്നെ അവിടുന്ന് ഇവിടുന്ന് വന്ന മക്കളൊക്കെ എന്താണ് എല്ലാവരും ഒരുമിച്ചായിരുന്നു, നല്ല രസത്തിലായിരുന്നു കളിക്കുന്നത്. അപ്പോൾ ആരെ കുമ്മയത്തേക്കാണോ അത് വരുന്നത് അവരെല്ലാവരും കൂട്ടം കൂടി ഓടിയിട്ട് എന്താണ് അവിടെ ആകെ ബഹളമായിരുന്നു. നല്ല രസമായിരുന്നു ആ ഒരു സംഭവം. അപ്പോൾ അവിടെ ഞങ്ങൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടോ. പിന്നെ കാണുന്നതൊക്കെ എല്ലാ സ്റ്റോളുകളിലും കാണുന്ന പിന്നെ ഒരു കുടുക്കയിലെല്ലാം ലഭിക്കും പറഞ്ഞ മാതിരിയുള്ള ഫർണിച്ചർ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫുഡ് കോർട്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ പിന്നീട് കാണാനുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രമൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ വീഡിയോസുകൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.